എല്ലാരും കയറില്ലേ? ഒരു വേറെ വീടാണ്. എല്ലാരും കയറില്ലേ? എല്ലാരും കയറില്ലേ?
40
40
209 140209 140209.
20 209.
എൻ്റെ വീട്ടിലെ സ 3 കുട്ടി വികലചേതന. അതിൽ ഒരു കുട്ടി മരണം വന്നിട്ടുണ്ട് 23. ഇപ്പം ഇത് ബാലൻസ് തുടങ്ങി. ആ സമയത്തിൽ എനിക്ക് എൻ്റെ അമ്മേനെ തിരിഞ്ഞിട്ട് അപ്പം എനിക്ക് അമ്മയായിട്ട് വന്നത് അർജുൻ്റെ അമ്മ. ആ അമ്മയ്ക്ക് അപ്പം എനിക്ക് ഇഷ്ടമായി. അമ്മ അർജുൻ്റെ അമ്മ എനിക്ക് അമ്മയായി. എനിക്ക് പറഞ്ഞ അമ്മയില്ല, അച്ഛൻ തീർന്നിട്ട് പോയി. അപ്പോൾ അവർക്ക് വാഗ്ദാനം കൊടുത്തിട്ട് ഞങ്ങൾ പോയ സമയത്തിൽ ഇപ്പോൾ അവർ ബോഡി കിട്ടി. എനിക്ക് അവർക്ക് എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിക്കുന്നു.
സ്വന്തം കുടുംബത്തിലെ കാര്യം പോലും നോക്കാതെയാണ് പ്രവർത്തിച്ചത്.
കണ്ടിപ്പാ എന്ന് പറഞ്ഞ ഒരു ആ അടിയിലെ വെള്ളത്തിലടിയുണ്ട്. അത് കഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെ പൊണ്ടട്ടിയായിട്ട് കുട്ടിയായിട്ട് അമ്മയായിട്ട് അച്ഛനായിട്ട് എത്ര കഷ്ടപ്പെടും. ഒരു വീട്ടിലെ ചോറ് പെടുന്നത് കിടക്കത്തില്ല. പിന്നെ ഞാൻ ജഗന്നാഥ് വീട്ടിലെ ഒരു വീട്ട് ആ ബോഡി കിട്ടത് ആ വീട്ടിലെ പെണ്ണുങ്ങൾ ഞങ്ങൾ വെള്ളത്തിലെ പോയി ചത്തുപോകുന്നില്ല. അപ്പം ഞാൻ ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ആ അങ്കോളത്തെ ഭാഗത്ത് പോയിട്ട് പിന്നെ 2 പേരിൻ്റെ ശവം അവിടെ ഉണ്ട്. അത് തേടി തെരച്ചിട്ട് ആ ലോകേഷ് പിന്നെ ജഗന്നാഥ ബോഡി എടുക്കാൻ പിന്നെ ഞാൻ മുനപ്പന പിന്നെ തിരിച്ച് അവിടെ പുറത്തുള്ളി ഞാൻ അവിടെ പോയിട്ട് എടുത്ത് പിന്നെ അവർ വീട്ടിലെ വണ്ടി നമുക്ക് മനസ്സിലായി. ആ സമയത്തിൽ അവിടെ കയറ് കിട്ടി. ആ കയറ് കിട്ടി ആ സമയത്തിൽ മേലെ വന്ന് എത്ര തെരച്ചില്ലെങ്കിൽ നമ്മൾ വേറെ ഒന്നും കിട്ടില്ല. അപ്പം ഞങ്ങൾ നേരെ ഈ വീട്ടിലേക്ക് വന്നു. ജഗന്നാഥിനെ വീട്ടിൽ പോയിട്ടുണ്ട്, ലോകേഷിനെ വീട്ടിൽ പോയിട്ടുണ്ട്. അങ്ങനെ നേരെ ഞങ്ങൾ ഞാൻ പിന്നെ മുനപ്പണ്ണ അവരുടെ ടീം എല്ലാം ഇവിടെ വന്ന് അമ്മയ്ക്കൊരു വാഗ്ദാനം വാങ്ങിച്ചിട്ട് എന്ന് പറഞ്ഞാൽ അർജുൻ്റെ ദേഹ ഒരു ബോഡി 30 ദിവസത്തിൽ കിട്ടത്തില്ല. ആ സമയത്തിൽ ഞങ്ങൾ പറഞ്ഞ 30 ദിവസമായി അർജുൻ ദേഹ മരണം ഒന്നെങ്കിൽ അവരുടെ ദേഹ ഇവിടെ നിങ്ങളുടെ വീട്ടിലെ എത്തുമെന്ന് ഞങ്ങളൊരു ശതപമാണ്. ആ സമയത്തിൽ ഞങ്ങൾ ഇപ്പം ആ കാര്യം ആയി. അതിന് നിങ്ങളെല്ലാം കേരളക്കാരൻ്റെ ജാതി മത ഭേദമില്ലാതെ എല്ലാം പ്രാർത്ഥന പണി ഒരു അർജുൻ്റെ ദേഹം കിട്ടുന്നില്ല, നല്ലതായിട്ടാണ് കിട്ടിയിട്ടുണ്ട്. അതിലിപ്പോൾ ആ അർജുൻ്റെ ഒരു അടിയായിട്ട് അന്നേ അതേ നാളിലെ അവൻ മരണം വന്നിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ നോക്കാൻ നമുക്ക് മനസ്സിലായി എത്ര ബോഡി എടുത്തിട്ടുണ്ട്. ആ സമയത്തിൽ അവനക്ക് ഒത്തിരി ഇതായിട്ടുണ്ട്. ആ പോയിട്ട് നിങ്ങളൊരു പ്രാർത്ഥനയില്ല ആ അർജുൻ്റെ വണ്ടി മണ്ണിൽ അടിലേ കിട്ടി. മണ്ണിൽ അടിയിലെ ഇരുന്ന് ഇപ്പം ആ ബോഡി ഇവിടെ വന്നു. ഇല്ലെങ്കിൽ അർജുൻ്റെ ബോഡി ആറ് കിട്ടും ആ വെള്ളം ആ വെളിയിൽ പോകും, ഇല്ലെങ്കിൽ എവിടെയെല്ലാം കല്ല് ഉള്ളു പോകും.
നിങ്ങളെല്ലാം പ്രാർത്ഥനയല്ലേ. പിന്നെ നമ്മളെ മുനപ്പണ്ണുണ്ട് 72 ഡേയ്സ് അവിടെ മഴ എല്ലാം ഇരുന്നിട്ട് അതേ റൂമിൽ അവിടെ ഇരുന്നിട്ട് രാത്രി ഒരു 12 മണിക്ക് ആ പുഴയിലെ അടുത്ത പോയിട്ട് ഇരുന്നിരുന്നു. എന്നെ കേട്ടേ നമ്മളെ അനിയൻ കീഴെ ഉണ്ടെന്ന് ഡ്രൈവർ ചൊല്ലില്ല എന്നോട്. അത് എൻ്റെ അനിയൻ കീഴെ ഉണ്ട് എടുത്തില്ലേ. പിന്നെ ഞങ്ങളെല്ലാം കഷ്ടപ്പെട്ടിട്ട് അവിടെ 72 ഡേയ്സ് ഇരുന്ന് അവിടെ എന്നാ ഒരു ബൈ മിസ്റ്റേക്കായി ഞങ്ങൾ പോയിട്ട് പിന്നെ ആ ബോഡി കിട്ടിയിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ ഞങ്ങൾ പോയ സമയത്തിൽ അവിടെ 3 വണ്ടി, വേറെ വണ്ടി, പിന്നെ അതേ അർജുൻ്റെ വണ്ടിയിലെ ഒരു 20 തടി കേസ്, അത് ആക്കേഷിൻ്റെ, ആക്കേഷി അത് വേറെ ഇത് അല്ല, ആക്കേഷിൻ്റെ മര ഒരു 20 തടി കിട്ടി. ആ ജാഗത്തിലെ കൊഞ്ചം ഒരു 10 വീട്ടിലെ ആ ഗാഡി വണ്ടി കിട്ടി.
ചളിയിൽ മണ്ണിൽ.
ചള്ളിലെ മണ്ണിലെ ഒരു ഇരുന്ന് നിങ്ങളെ പ്രാർത്ഥനയായിട്ട് അത് മണ്ണിൽ അടിഭാഗത്തിരുന്ന് ഒരു വേള മേലെ ഇരുന്നുണ്ടല്ലേ ആ ബോഡി കിട്ടത്തില്ല. പ്രാർത്ഥനയിലെ അർജുൻ കിട്ടി. പിന്നെ ഈ മുന്നപ്പണ്ണ സൂപ്പർ അവിടെ വെള്ളത്തിലെ മഴത്തിലെല്ലാം അവിടെ നിന്നിട്ട് നമുക്കൊരു ഫ്രണ്ടായിട്ട് അവിടെ വേലയാക്കാൻ നമുക്ക് പ്രോത്സാഹനം.
ഞങ്ങൾ ഒരേ ഹോട്ടലിൽ താമസിച്ചതാണ്.
Good effort you done.
Thank you.
നിങ്ങളെ
എല്ലാത്തിലും നിങ്ങളെല്ലാവരും പ്രാർത്ഥനയായി 72 ഡേയ്സിലെ ആ ബോഡി കിട്ടി.
ശരി, ഒരു ഫോട്ടോ.
ശരി.
തല നോക്കണേ.
അദ്ദേഹത്തിൻ്റെ ബോഡി കണ്ടുപിടിക്കുന്നതിന്, അർജുൻ്റെ ബോഡി കണ്ടുപിടിക്കുന്നതിന് വേണ്ടി 50ഓളം ദിവസങ്ങൾ ശ്രമിച്ചു. പിന്നെയും രണ്ടാമത് തെരച്ചിൽ നടത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടുതൽ ആർജവത്തോടെ അദ്ദേഹം നടത്തിയ ആ മുങ്ങലിലൂടെ അർജുൻ്റെ ബോഡി കണ്ടെത്താൻ സാധിച്ചു. അദ്ദേഹം ഇന്ന് ഈ തെരച്ചിലിൻ്റെ ഏറ്റവും വലിയ ഒരു കണ്ണിയായി തന്നെ അദ്ദേഹം അഭിനന്ദിക്കുകയാണ് അദ്ദേഹത്തെ.
അമ്മയ്ക്ക് ഓർക്കുന്നുണ്ട്.
ഇനിയും ഈ വൈദ്യയുടെ ബോഡി, അർജുൻ്റെ ബോഡിയുടെ പെട്ടെന്ന് എത്തിച്ചതിലും അതുപോലെ അതിൻ്റെ DNA പരിശോധനയിലുമൊക്കെ കൂടുതൽ വ്യക്തമായ രീതിയിൽ കുടുംബങ്ങൾക്ക് നൽകി നിങ്ങളുടെ എല്ലാവിധ പരിശ്രമങ്ങൾക്കും നന്ദി പറയും.
അമ്മ മരിച്ച മൂന്നാമത്തെ ദിവസം തങ്ങളെ നമുക്ക് അവിടെ എത്തുന്നത്. അമ്മ മരിച്ചിട്ട് മൂന്നാമത്തെ ദിവസമാണ് അവിടെ ചെല്ലുന്നത്.
അമ്മ മരിച്ച After the death of mother വെച്ചു.
പിന്നെ 1000 ബോഡികളെടുത്തു.
ഓ,
രണ്ട് മക്കൾ സുഖമില്ല, ഒരു കുട്ടി മരിച്ച്.
എവിടെ?
65 ആള് നമുക്കൊരു വെള്ളത്തിൽ പോയി ജീവന്തായിരുന്നു. 65,000ക്ക് ദേശി ബോഡി വെള്ളത്തിലെടുത്തിട്ടുണ്ട്. ആൾ ഓവർ കർണാടക.
എന്നാ വന്ന് ഇന്റർവ്യൂ ಮಾಡಿದ್ದಲ್ವ?
മാനേജർ വന്നിട്ടുണ്ട്. ഒരു വാട്ടി ഞാൻ കാസർഗോഡ് വന്നില്ല, ഒരു ചുണ്ടയുടെ ആൾ പോയി, അത് തൃശ്ശൂരിലെ കിട്ടി. അവിടെ എല്ലാം തിരച്ച് കിട്ടില്ല.
ഫസ്റ്റ് നമ്മുടെ ലോറി ഉണ്ടെന്ന് ഐഡന്റിഫൈ ചെയ്യണത് മാൽപ്പയാണല്ലോ അല്ലേ?
ആ കണ്ടിപ്പായി. അത് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കയ്യർ പിന്നെ ജാക്കറ്റ് ഇട്ടത് അതിന്റെ പിന്നെ വെള്ളത്തിൽ ഉണ്ടെന്ന് ഞങ്ങൾ ഇതാക്കി.
ആ,
മുന്നപ്പം നമ്മളെ ഓണർ
ഡൽഹിയിൽ കാലിക്കല്ലേ, കാലിക്കിന്റെ എളാപ്പന്റെ മോനാണ് ഇന്നലെ എന്നോട് പറഞ്ഞത്.
ആ ആ
72 ഡേയ്സ്
അനിയനാ
ഞാൻ ഉണ്ടായിരുന്നു അവിടെ.
അവിടെ മലയാളം പറഞ്ഞ സമയത്ത് ഇവർ അവിടെ തന്നെ ഇരുന്നത്.
അവിടെ തന്നെ.
അപ്പൊ നിങ്ങളെ ഉപ്പ സാഗറിലിരുന്നു.
അതെ അതെ.
ആ
അർജുൻ manaf കുഞ്ഞാലിക്കുട്ടിയുടെ ആ ഇത് കണ്ടില്ലേ, നമ്മളെ ആ പോസ്റ്റിൽ കണ്ട്.
ആ പോസ്റ്റിൽ ബോഡി.
കർണാടക സ്റ്റേറ്റിന്റെ വൈസ് പ്രസിഡന്റ് ഇനിയും മുസ്ലിം ലീഗിലെ.
അതെ,
ആ, അത് ഇന്നലെ ഞാൻ വരുമ്പോൾ സാഗറിൽ അല്ല സോറി ഷിമോഗയിൽ വെച്ചിട്ടേ അവിടുന്ന് പിന്നെ SSFന്റെ ഒരു സ്റ്റേറ്റ്
ആ ഓക്കെ, അദ്ദേഹത്തിൻ്റെ ബോഡി എടുക്കാണല്ലേ? ആയിക്കോട്ടെ, ബോഡി എടുക്കാനാണല്ലോ. ആയിക്കോട്ടെ, ഓക്കെ, thank you.
Body എടുക്കുന്നുണ്ട്. എടുക്കുന്നതാണ്. നമ്മൾ കണ്ടു അങ്ങോട്ട് പോയില്ല, ഞങ്ങളോടുണ്ട്.
ശരി, പോമോ.
തങ്ങൾ എന്താണ് ഇപ്പൊ ഈ ഒരു അവസരത്തിൽ?
ആ അർജുൻ്റെ ഈ 70-ാം ദിവസത്തിന് ശേഷം അർജുൻ്റെ ദേഹം ആ ലോറിയും ഷിരോണിലെ ആ നദിയിൽ വെച്ച്, പുഴയിൽ വെച്ച് നിരന്തരമായ ശ്രമഫലമായാണ് അവിടെ ഇത് അദ്ദേഹത്തിൻ്റെ ബോഡി എത്തി കിട്ടിയത് എന്നുള്ളതാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ കേരളത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ കർണാടക ഗവൺമെൻറ്റിനെയും അഭിനന്ദിക്കുകയാണ്. രാഘവൻ സാർ, അതുപോലെ അഷ്റഫ് MLA, Raghavan MP തുടങ്ങിയ, അതുപോലെ കാർവാർ MLA Desai തുടങ്ങിയവരുടെയൊക്കെ പ്രയത്നഫലമായി തന്നെയാണ്, അവരുടെ നിസ്വാന്തരമായ ആ ഒരു പരിശ്രമ ഫലമായാണ് ഈ തെരച്ചിലിലൂടെ കാണാൻ സാധിച്ചത് എന്നുകൊണ്ട് അർജുൻ്റെ ആ വിയോഗത്തിൽ 70 ദിവസം പിന്നിട്ടപ്പോൾ അത് കിട്ടിയെന്നുള്ള ആശ്വാസത്തിലൂടെ അവരുടെ കുടുംബങ്ങൾക്ക് അത് നൽകി അവരുടെ സഹോദരന്മാരുമൊക്കെ അത് ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഇന്നലെ രാത്രി ഷിരോണിൽ നിന്ന് പുറപ്പെട്ട് ഇന്ന് രാവിലെ ഇവിടെ എത്തിയത്. അവരുടെ അഗാധമായ മരണത്തിന്, അവരുടെ ആ മരണത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടും അതുപോലെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ടും അവരുടെ അർജുന് വിട നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ എല്ലാ